ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേര് നല്ല കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട് കണ്ടതിൽ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. നിങ്ങളെ ഓരോ കമൻറ്റുകളും വായിക്കുമ്പോൾ നല്ല ഹാപ്പിയാണ്. എന്തായാലും ഒരുപാട് പേർക്ക് ഇൻസ്പയർ ഇൻസ്പയർ ആയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇൻസ്പിറേഷൻ ആയി എന്നൊക്കെ. അപ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ ഇന്ന് കുറച്ചധികം ഫാൻസി ഐറ്റംസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് മെറ്റീരിയൽസ് ആണ്. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ മെറ്റീരിയൽസ് ഇല്ല. അത് എന്താ പറയുക, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അതായത് ഫുൾ സെറ്റായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. ഇതിന് മുന്നേ കുറേ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെയിലായി പോയിട്ടുണ്ട്. എന്നാലും ചിലതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വോയിസ് ഓവറല്ല കൊടുക്കുന്നത്, വീഡിയോൻ്റെ കൂടെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം ആദ്യം നമുക്ക് ഈ ഐറ്റംസൊക്കെ എന്താ പറയുക, നിങ്ങൾക്ക് sale ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. അതായത് നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരിക, നിങ്ങൾക്കത് പുറത്തേക്ക് sale ചെയ്യാം. നിങ്ങൾ സാധാരണ ഹെയർ ബാൻഡും അതുപോലെ jewellery മേക്കിങ്ങും ഒക്കെ ചെയ്തിട്ട് പുറത്തേക്ക് sale ചെയ്യുന്ന പോലെ ആ റേറ്റിന് തന്നെ കൊടുക്കാൻ പറ്റും. നിങ്ങൾ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കുക, അത് റീസെൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഐഡിയ മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ നമ്മൾ അയച്ചു തരാം. സ്റ്റാറ്റസ് വെക്കണം എന്നുള്ളവർക്കൊക്കെ സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറേ കളേഴ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ് ഇപ്പോൾ. ഒരു മെറ്റൽ ബോ തന്നെയാണിത്. അതിലിങ്ങനെ പല കളേഴ്സായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം പീസ് റേറ്റ് പതിനെട്ട് രൂപയാണ്. ഇത് നിങ്ങൾക്ക് മുപ്പത്തഞ്ച് രൂപക്കൊക്കെ sale ചെയ്യാൻ പറ്റും. പല കളേഴ്സ് ഉണ്ട് ഈ ഒരു പാക്കറ്റിൽ. അപ്പോൾ ഇത് ഗോൾഡൻ കളറിൽ ഇങ്ങനെ ഓരോ കളേഴ്സ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഗ്രീന്, പിങ്ക്, ബ്ലൂ, അങ്ങനെ കുറച്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എന്തായാലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാറ്റസ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നോർമലി എല്ലാവരും വാങ്ങിക്കുന്ന ഒരു സംഭവമാണ്. റേറ്റും കുറവാണ്. ഒരു പീസിന് പതിനെട്ട് രൂപ മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും ഓരോരോ പീസ് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇത് വരുന്നത് ഗോൾഡൻ കളറിലാണ്. നമ്മൾ എന്താ പറയുക, ചെയിനൊക്കെ ഉണ്ടല്ലോ, സ്റ്റോൺ ചെയിൻ വെച്ചിട്ടുള്ള hair band, അതിൻ്റെയൊക്കെ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു പാറ്റേണിൽ ഓണത്തിനൊക്കെ നമുക്ക് sale ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഗോൾഡൻ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ ഗോൾ ഗോൾഡനിൽ തന്നെ സ്റ്റോൺ, വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടാണ്. പിന്നെ ടീനേജേഴ്സിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അടുത്തത് സിൽവറിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം നല്ല ഭംഗിയുണ്ട് ഇത് കാണാനൊക്കെ. ഇതൊക്കെ ഒരുമിച്ച് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റിൽ ഇനിയും വ്യത്യാസം ഉണ്ടായിരിക്കും. അല്ല നിങ്ങൾ പീസ് ഒരു പീസ് ഓരോ പീസ് എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് പതിനെട്ട് രൂപ ആയിട്ട്. നിങ്ങൾ മേക്ക് ചെയ്യാനൊന്നും ആവശ്യമില്ല, ജസ്റ്റ് വാങ്ങിക്കുക കൊടുക്കുക, അത്രയേ ഉള്ളൂ. അടുത്ത കളറ് സിൽവറിൽ മൾട്ടി കളറാണ്. ഇങ്ങനെ ഡിഫറൻസ് കളേഴ്സാണ് കേട്ടോ. ഓരോ ഓരോ ബോയും ഓരോ കളേഴ്സാണ് വന്നിട്ടുള്ളത് സിൽവറിൽ. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാറ്റേണിൽ ഗോൾഡൻ കളറിൽ മൾട്ടി കളേഴ്സാണ്. ഒരുപോലെ തന്നെ പല കളേഴ്സ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ മൊത്തം ആറ് ഡിഫറെൻറ്റ് ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ hair band ഇത്രയേ ഉള്ളൂ, ഈ ഒരു പാറ്റേൺ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇനി വരുന്നത് അടിപൊളി ഒരു ചെയിനാണ്. നമ്മൾ മോൾഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, മോൾഡിലൊന്നും വെച്ചെടുക്കാനുള്ള ടൈം ഇപ്പം ഇല്ല. അത് കാരണം ഷോർട്സൊക്കെ ഞാൻ അങ്ങനെ ഇടാം. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഇതിൻ്റെ പെൻഡൻറ്റ്, അത്യാവശ്യം ലെങ്ത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇതിൽ സിൽവറും വന്നിട്ടുണ്ട്, ഈ ഒരു ഗോൾഡൻ കളറിലും വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാർട്ടി വെയറിൻ്റെ കൂടെ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ കാഷ്വൽ വെയേഴ്സിൻ്റെ കൂടെയും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ട് ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെയും മാച്ചായിട്ട് പോകുന്ന ഒരു ടൈപ്പ് മാലയാണ് കേട്ടോ. ഇതിനൊക്കെ പീസ് റേറ്റ് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി സംഭവമാണ്. ഇതിന് ചെയിന് വരുന്നത് ഈ ഒരു ഡിസൈനിലാണ്. ഇങ്ങനെ ഒരു മൂന്ന് ബോൾസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതാവും നല്ലത്. ഞാനെന്താ പറയുക, നമ്മളെ കാറ്റലോഗിലൊന്നും ഈ ഐറ്റംസ് ഒന്നും ഫോട്ടോസ് ഇട്ടിട്ടില്ല, ഫോട്ടോസ് ഇടാനുള്ള നേരമില്ല, അത് കാരണമാണ് കേട്ടോ. ഇനി വരുന്നത് ഈ ഒരു ചെയിന്. ഇതിന് മൾട്ടി കളർ നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഗ്രീനും ഈ ഒരു എന്താ പറയുക റാണി പിങ്കോ ഈ ഒരു കളർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മുന്നേ, അത് കഴിഞ്ഞ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരുന്നത് ഇത് ഈ ഒരു കളറിലാണുള്ളത്. ഗ്രീനും ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ വരുന്നത് കുറച്ച് ജുംക്ക സെറ്റാണ്. ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക, ചെറിയ ലൈ റീലിൽ വാങ്ങിച്ചിട്ട് അത്യാവശ്യം ഒരു പതിനഞ്ചോ ഇരുപതോ ലാഭം എടുത്തിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിങ്ങനെ റിങ്ങിൽ ജുംക്ക വരുന്നതാണ്. ഇതിൽ ഇത്രയും കളേഴ്സാണുള്ളത്. ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക്, റെഡ്, പിന്നെ ഈ ഒരു സ്കൈ ബ്ലൂ ആണ് വരുന്നത്. ഓക്കെ, ഇത് വരുന്ന റേറ്റ് വരുന്നത് അറുപതാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് അറുപത്. ഇനി ഇതാ ഈ ഒരു ജുംക്കയാണ്. ഇതൊരു റോസ് ഗോൾഡ് അങ്ങനെ ഒരു കോപ്പർ കളറാണ് വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ബീഡ്സ് ഉണ്ട് ഇതിൻ്റെ താഴെ. ഇതാ അതൊന്നും പാക്ക് പൊട്ടിച്ചിട്ടില്ല, കൊണ്ടുവന്നിട്ടേ ഉള്ളത്. ഇതൊക്കെ റേറ്റ് വരുന്നത് എഴുപത് രൂപ ആയിട്ടാണ്. നമ്മൾ എഴുപത് രൂപക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, നൂറിന് വരെ കൊടുക്കാൻ പറ്റും. ഓരോ ഏരിയക്ക് അനുസരിച്ചിട്ടാണ് ഓരോ റേറ്റ്. നമ്മളടുത്ത് ഫിക്സഡ് റേറ്റാണ്. കാരണം നമുക്ക് ഇത് ഒരുമിച്ച് വാങ്ങിക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ sale ചെയ്യുന്നവർ, അവർക്കൊക്കെ ഒന്ന് യൂസ് ആവണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വരുന്നത് അതിൽ സെയിം എല്ലാം ഈ കളറിൽ തന്നെ സിൽവറിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സ്റ്റോൺ വന്നിട്ട് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഉള്ളത് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ സ്റ്റോക്ക് ഔട്ടായി. ഇന്നലെ വരെ ഐറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇതും എഴുപത് രൂപയാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഈ സ്റ്റഡ് തന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ. ഈ ഒരു സ്റ്റഡ് വെറും ഇരുപത് രൂപയുള്ള സ്റ്റഡിന് നിങ്ങൾക്ക് മുപ്പത്തഞ്ചിനോ നാൽപ്പതിനോ ഒക്കെ കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. അടുത്ത് വരുന്ന സ്റ്റഡാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്, ഭയങ്കര ഹെവി അല്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുള്ളതാണ്. മറ്റ് കുഞ്ഞതൊന്നുമല്ല കേട്ടോ. നമ്മൾ ഈ ഒരു വിരലിനൊക്കെ വലിപ്പമുണ്ട്. അപ്പം ഇത് വരുന്നത് ഒരു പീസിന് നാൽപ്പത്തഞ്ച് രൂപയായിട്ടാണ്. ഇതിൽ ആറ് കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. മറൂണ്, ഇത്രയും കളേഴ്സാണുള്ളത്. ബ്ലൂ ഉണ്ട്, ഒരു rose colour, red, green, maroon, ഇത്രയും കളേഴ്സാണ് ഉള്ളത്. ഇതൊക്കെ നാൽപ്പത്തഞ്ച് രൂപ. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറുപത് എഴുപത് ആ റേറ്റിലൊക്കെ കൊടുക്കാം.
ഇനി വരുന്നത് സ്റ്റഡുകളാണ്. സ്റ്റഡുകൾ ഇനിയുണ്ട് ഇതേ റേറ്റിൽ വരുന്ന. ഇത്രയും വലിപ്പമുണ്ട്. അതിൽ നമുക്ക് വലിപ്പമുള്ള സ്റ്റഡുകൾ ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അടുത്തത് വരുന്നത് ഇത് ഈ ഒരു സ്റ്റഡ്, സിൽവർ കളറ് ബ്ലാക്കിൽ ഒരു ഇങ്ങനെ എന്താ പറയുക റെയിൻബോ കളേഴ്സ് എല്ലാം ഉള്ളത്. അതുപോലെ ഈ ഒരു കളർ മെറൂണ്, ഗ്രീന്, റെഡ്. ഇതൊക്കെ നമുക്ക് സെറ്റ് സാരിൻ്റെ കൂടെയും അല്ല ഏത് ഡ്രസ്സിൻ്റെ കൂടെയും മാച്ച് ചെയ്യാവുന്ന ഐറ്റംസാണ്. ഇതൊക്കെ റേറ്റ് വരുന്നത് നോക്കട്ടെ, ഇതൊക്കെ മുപ്പത് രൂപയാണുള്ളത്. ഒരു പീസിന് മുപ്പത്, സോറി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഒരു പീസിന് ഇരുപത്തഞ്ച് വെച്ചിട്ട് ഇരുപത്തഞ്ച്. ഇനി ഒരു അടിപൊളി ഐറ്റം ഉണ്ട്. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ബോക്സിൽ നിന്ന് ഇപ്പോൾ എടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അത്യാവശ്യം വെയിറ്റും ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. സെറ്റ് സാരിൻ്റെ കൂടെയൊക്കെ പൊളിക്കും, പട്ടുപാവാടൻ്റെ കൂടെയൊക്കെ അടിപൊളി സംഭവമാണ്. ഇത് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റഡാണിത്. ഇത് വാങ്ങിച്ച മുതലാണ്, നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അടുത്തതാ ഈ ഒരു ചെയിനാണ് വന്നിട്ടുള്ളത്. നമ്മൾ പാലക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മെറ്റീരിയലാണ്. പെട്ടെന്നൊന്നും കളറ് പോകുന്ന ടൈപ്പല്ല കേട്ടോ. നമ്മൾ വെള്ളം നനക്കാതെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇതിൽ പന്ത്രണ്ട് പീസാണുള്ളത്. പന്ത്രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ് ഒന്നിന്, ഒരു പീസിന് മുപ്പത്തഞ്ച് രൂപ കേട്ടോ. ഇനി സ്റ്റഡ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ക്യൂട്ട് സ്റ്റഡുകളാണ്. നല്ല ഗ്ലേസിങ് ഉണ്ട്, നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാം. ഇതൊക്കെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അധികം. പിന്നെ ഇത് റേറ്റ് വരുന്നത് ഒരു പീസിന് ഇരുപത് രൂപ ആയിട്ടാണ്. അതായത് sale ചെയ്യാനാണെങ്കിൽ പതിനഞ്ച് രൂപ, സെറ്റിന് പതിനഞ്ച് രൂപ ആയിട്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് പീസൊക്കെ എടുക്കണം, അത്രയേ ഉള്ളൂ. ഇതും അതേപോലെ തന്നെയാണ്, പതിനഞ്ച് രൂപയാണ്. അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ പതിനഞ്ച് രൂപ, ഓരോരോ പീസ് എടുക്കുകയാണെങ്കിൽ ഇരുപത് രൂപ.
ഇതാ ഈ ടൈപ്പൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ മുന്നൂറ്റി മുപ്പത് ആ റേറ്റിലാണ് വരുന്നത്. പിന്നെ മയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇഷ്ടംപോലെ. അതൊരു ഒരുപാട് പ്രാവശ്യം റീ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പാലക്ക കുറേ ടൈപ്പ് പാലക്ക ഉണ്ടായിരുന്നു, ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ കണ്ണനൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്, അത് ബുക്കിംഗ് ആണ്. ഇനി ഇത്രയും പാലക്കകളാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.